ഏതൊരാൾക്കും ദേവതയെ ഉയരാൻ കഴിയുമെന്നാണ് ഭാരതം ലോകത്തിനോട് പറഞ്ഞ ഒരു വലിയ ദർശനം. എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ട്, പക്ഷേ വിറയൽ നിർത്താൻ പറ്റുന്നില്ല, ശരീരത്തിൽ ഇങ്ങനെ വിറച്ചുകൊണ്ടിരിക്കുക. സമയത്ത് കുറച്ചും കൂടി നമുക്ക് കാലത്തെ പിന്നിലേക്കും മുന്നിലേക്കും കാണാൻ സാധിക്കുന്ന അവസ്ഥയുണ്ട്. നമസ്കാരം. Bharatheeya Dharma Prachara Sabha പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് വെളിച്ചപ്പാടിനെ കുറിച്ചാണ്. ഒരുപാട് പേര് സംശയം ചോദിക്കാറുണ്ട്, ഈ വെളിച്ചപ്പാട് സത്യമാണോ, വെളിച്ചപ്പാടിൻ്റെ കൽപ്പനകൾ സത്യമാണോ എന്നൊക്കെ. വാളെടുക്കുന്ന എല്ലാവരും വെളിച്ചപ്പാടല്ല എന്നാണ് ആദ്യമേ ഈ വിഷയത്തിൽ പറയാനുള്ളത്. വെളിച്ചപ്പാട് വളരെ അനാദികാലമായി നമ്മളുടെ സംസ്കാരത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു സംവിധാനമാണ്. വളരെ പണ്ട് കാലങ്ങളിലൊക്കെ ജ്യോതിഷം അല്ലെങ്കിൽ പ്രശ്നം വെക്കലൊക്കെ വലിയ രാജകൊട്ടാരങ്ങളിലോ വലിയ പ്രഭുക്കന്മാരൊക്കെയാണ് ചെയ്തിരുന്നത്. ഇവിടുത്തെ സാധാരണക്കാരായ ആൾക്കാർക്ക് അവരുടെ ഭാവി അറിയാനും അവരുടെ പ്രശ്നങ്ങൾ പറയാനും അവർക്ക് മരുന്ന് നിർദ്ദേശിക്കാനും ഒക്കെ ഒരു കാലത്ത് സജീവമായി ഇവിടെ ഉണ്ടായിരുന്നത് വെളിച്ചപ്പാടന്മാരാണ്. നിറയെ എല്ലാ ക്ഷേത്ര എല്ലാ കുടുംബക്ഷേത്രങ്ങളിലും ഗ്രാമങ്ങളിലൊക്കെ വെളിച്ചപ്പാടുണ്ടാവുകയും ആ വെളിച്ചപ്പാട് ഉറഞ്ഞു തുള്ളി അവിടുത്തുകാർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ, ചികിത്സകൾ, ഉപദേശങ്ങളൊക്കെ കൊടുക്കുകയും കൽപ്പനകളായി കൊടുക്കുകയും ചെയ്തിരുന്നു. ഒരു കാലഘട്ടത്തിൽ നമ്മളുടെ നാടിൻ്റെ ആശ്രയം തന്നെയായിരുന്നു വെളിച്ചപ്പാടന്മാരെന്ന് പറയാം. എന്നാൽ പിന്നീട് ഈ വെളിച്ചപ്പാടന്മാരിൽ പലപ്പോഴും വാളെടുക്കുന്ന എല്ലാവരും വെളിച്ചപ്പാടല്ല, ഞാൻ ആദ്യ ആദ്യമേ പറഞ്ഞതുപോലെ പല അല്ലാത്തവരും കടന്നുകൂടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്താണ് വെളിച്ചപ്പാട്? ദേവത, ഒരു വ്യക്തി ദേവതയായി ഉയരുന്ന അവസ്ഥ തന്നെയാണ് വെളിച്ചപ്പാട്. ഭാരതം ലോകത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ച വിഷയം ഏതോ ദേവതയെ ഉപാസിച്ച് അല്ലെങ്കിൽ ദേവതയോട് അപേക്ഷിച്ച് കാര്യങ്ങൾ നേടിയെടുക്കുന്ന രീതിയല്ല, ഞാൻ തന്നെ ദേവതയായി ഉയരുന്ന അവസ്ഥയാണ്. ഏതൊരാൾക്കും ദേവതയായി ഉയരാൻ കഴിയുമെന്നാണ് ഭാരതം ലോകത്തിനോട് പറഞ്ഞ ഒരു വലിയ ദർശനം. അതിൽ അനവധി രീതികൾ നമ്മുടെ നാട്ടിലുണ്ട്, അനവധി സമ്പ്രദായങ്ങളുണ്ട്, ദേവതയായിട്ട് ഉയരാനുള്ള അനവധി സമ്പ്രദായങ്ങളുണ്ട്. അതിലാണ് തെയ്യം എന്ന് പറയുന്നത്. ദൈവം തന്നെയാണ് തെയ്യം. ഒരു മനുഷ്യൻ ദേവതയുടെ അംഗങ്ങളും ആ ദേവതയ്ക്കുള്ള എല്ലാ വസ്തുക്കളും തൻ്റെ ശരീരത്തിൽ അണിഞ്ഞ് ആ ദേവതയുടെ ചരിത്രം കേട്ട് പാട്ട് കേട്ട് ആ ദേവതയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് തുള്ളുന്ന സമയത്ത്, വാദ്യമേളങ്ങളോട് കൂടി തുള്ളുന്ന സമയത്ത് ഏതോ ഒരു നിമിഷത്തിൽ അയാളുടെ ഉള്ളിലെ ഞാനെന്ന ഭാ ബോധമില്ലാതാവുകയും എപ്പോഴാണോ എൻ്റെ ഉള്ളിൽ നിന്ന് ഞാനെന്ന ബോധമില്ലാവുന്നത് ഇല്ലാതാവുന്നത് ആ സമയത്ത് പ്രപഞ്ചബോധം നിറയുകയും ചെയ്യും. അത് ഈശ്വരനാണ്. അങ്ങനെ ദേവതയായി മാറുന്ന അവസ്ഥയാണ് വെളിച്ചപ്പാട്. വെളിച്ചപ്പാടിന് നാല് അവസ്ഥകളെക്കുറിച്ച് പറയാറുണ്ട്. ഒന്ന്, ബോധമുള്ള അവസ്ഥ. സാധാരണ ജാ നമ്മളുടെ ജാഗ്രത അവസ്ഥ എന്ന് പറയുന്നത് പോലെ ഞാൻ വേലായുധനാണ്, ഞാൻ കൃഷ്ണനാണ്, ഞാൻ ഗോപാലനാണ്, ഞാൻ ശ്രീനാഥാണ് എന്നൊക്കെ അറിയുന്ന ബോധാവസ്ഥ. അല്ലെങ്കിൽ വേഷമൊക്കെ കെട്ടി വാളൊക്കെ പിടിച്ച് ആ ഒരു വേഷം കെട്ടി വേഷധാരിയായിട്ടിരിക്കുന്ന ഒരാൾ. ശേഷം അയാൾ വാദ്യമേളങ്ങൾക്കൊപ്പം അല്ലെങ്കിൽ ആ ദേവതയുടെ പൂജാ സമയത്ത് ആ ദേവതയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് അതിനനുസരിച്ച് ആ താളത്തിനനുസരിച്ച് ചുവട് വെക്കുകയും ആ ചുവട് വെക്കുന്ന സമയത്ത് പിന്നീട് എപ്പോഴോ മറ്റ് അവസ്ഥകളിലേക്ക്, മൂന്നവസ്ഥകളിലേക്ക് പോകും. ഒന്നാമത്തെ അവസ്ഥ, എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ട്, പക്ഷേ വിറയൽ നിർത്താൻ പറ്റുന്നില്ല, ശരീരത്തിൽ ഇങ്ങനെ വിറച്ചുകൊണ്ടിരിക്കുക, അത് നിർത്താൻ പറ്റാത്തൊരവസ്ഥ. പക്ഷേ എല്ലാ കാര്യങ്ങളും അറിയാം, പക്ഷേ തൻ്റെ ശരീരത്തിൽ കൺട്രോൾ ഇല്ലാത്തൊരവസ്ഥയാണ്. രണ്ടാമത്തെ അവസ്ഥ എന്ന് പറയുന്നത് കുറച്ചും കൂടി ഉയർന്ന അവസ്ഥയാണ്, ഈശ്വരനായി തീരുന്ന അവസ്ഥയാണ്. അവിടെ പ്രഡിക്ഷൻ നടത്തുന്ന അവിടെയാണ്. അവിടെ നമ്മൾക്ക് ചില സമയത്ത് എങ്ങനെയാണോ നമ്മൾക്കിപ്പം ഭൂമിയിലിരിക്കുന്ന ഒരാൾക്ക് ചുറ്റുപാട് നോക്കിയാൽ കാണുന്ന ഒരു ദൂരമുണ്ട്, കുറച്ച് ആൾക്കാരെ കാണാം. പക്ഷെ ഒരു മരത്തിൻ്റെ മുകളിൽ കയറുന്നാൽ കുറച്ചുകൂടി വിശദമായിട്ട് നമുക്ക് രണ്ടറ്റത്തേക്കും കാണാൻ സാധിക്കും. എന്നതുപോലെ കുറച്ചുകൂടി ഉയരുന്ന സമയത്ത് കുറച്ചും കൂടി നമുക്ക് കാലത്തെ പിന്നിലേക്കും മുന്നിലേക്കും കാണാൻ സാധിക്കുന്ന അവസ്ഥയുണ്ട്. പലതരത്തിലുള്ള സിദ്ധികൾ അവരുടെ ഉള്ളിൽ ഉളവാവുകയും അവർക്ക് പല കാര്യങ്ങളും പ്രഡിക്റ്റ് ചെയ്യാനൊക്കെ പറ്റും. വളരെ കൃത്യമായി ഇവിടെ പ്രഡിക്ഷൻ നടത്തിയിരുന്ന വെളിച്ചപ്പാടന്മാരൊക്കെ പണ്ട് കാലങ്ങളുണ്ടായിരുന്നു. അങ്ങനെ അവർക്ക് പറയാൻ സാധിക്കും രണ്ടാമത്തെ അവസ്ഥയിൽ. എന്നാൽ മൂന്നാമത്തെ അവസ്ഥ എന്ന് പറയുന്നത് ഈശ്വരനായിത്തീരുന്ന ലയമാണ്. ആ സമയത്ത് നമുക്ക് കൃത്യമായിട്ട് അവരെ കണ്ണിലേക്ക് നോക്കിയാൽ ആ സമയത്ത് പ്രഡിക്ഷൻ ഇല്ല, ഒന്നുമില്ല, ആനന്ദം മാത്രമുള്ള അവസ്ഥയാണ്. ആനന്ദാവസ്ഥയിൽ ലയിച്ചിരിക്കുന്ന ദേവതയായിരിക്കുന്ന അവസ്ഥ. പലപ്പോഴും നമുക്ക് ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് മാത്രമേ അത് അനുഭവിക്കാൻ പറ്റൂ, അല്ലെങ്കിൽ അത് അനുഭവിക്കുന്ന അവസ്ഥയിലായിത്തീരുന്ന അവസ്ഥയാണ്. ഈ മൂന്നവസ്ഥകളിലൂടെയാണ് വെളിച്ചപ്പാട് മാറിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ രണ്ടാമത്തെ അവസ്ഥയിലാണ് പ്രഡിക്ഷനൊക്കെ പറയുന്നത്. അതും പലപ്പോഴും വളരെ ചുരുങ്ങിയ സമയം മാത്രമാണ് അവർക്ക് പറയാൻ സാധിക്കുന്നത്. ഈ മൂന്നവസ്ഥയിലൂടെ വെളിച്ചപ്പാട് മാറിക്കൊണ്ടേയിരിക്കും എന്നാണ് പറയുന്നത്. പലപ്പോഴും നമ്മുടെ നാട്ടിൽ ഇതൊക്കെ ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗമായി കാവുകളിലൊക്കെയാണ് കാണുന്നത്. പിന്നീട് പലതരത്തിലുള്ള മെഡിറ്റേഷനിലൂടെയും ഇതിനെ ഓഷോയുടെ ഡൈനാമിക് മെഡിറ്റേഷൻ, അതുപോലെ തന്നെ ശക്തിക്രിയ, ഇതൊക്കെ സമാനമായി ഇതിനോട് ഇതിനെ ഉപയോഗിക്കുന്ന മെഡിറ്റേഷൻ അല്ലെങ്കിൽ ധാരണകളാണ്. അരയിൽ അരമണി കെട്ടി നമ്മൾ വാദ്യത്തോടു കൂടി മ്യൂസിക്കിനനുസരിച്ച് കുത്തനെ നമ്മൾ ചാടുന്ന സമയത്ത് കുറേ ചാടിക്കഴിഞ്ഞാൽ എവിടെയോ സമയത്ത് നമ്മളില്ലാതാവുകയും ഈശ്വരൻ എന്നറിയുകയും ചെയ്യും. രവീന്ദ്രനാഥ ടാഗോറിൻ്റെ ഒരു സോണറ്റിൽ അദ്ദേഹം പറയുന്നുണ്ട്, സന്ധ്യാസമയത്ത് തോണിയിൽ ഒരു മെഴുകുതിരി കത്തിച്ച് വെച്ച് അദ്ദേഹം പുസ്തകം വായിച്ചുകൊണ്ട് പോവുകയായിരുന്നു. തോണിയല്ല, ഒരു ഹൗസ് ബോട്ടിൽ. കുറേ കഴിഞ്ഞ് അദ്ദേഹത്തിന് ബോറടിച്ചപ്പോൾ ആ മെഴുകുതിരി അദ്ദേഹം ഊതിക്കെടുത്തിയപ്പോഴാണ് പൗർണമി അദ്ദേഹത്തിൻ്റെ ഹൗസ് ബോട്ടിൽ അദ്ദേഹത്തിന് അനുഭവിക്കാൻ സാധിച്ചത്. ആ സമയത്ത് അദ്ദേഹം മെഴുകുതിരിയോട് പറയുന്നുണ്ട്, ഇത്ര മനോഹരമായ ഒരു നിലാവിനെ, ഒരു പൗർണമിയെ ഇത്രയും നേരം തടഞ്ഞു വെച്ചത് നീയല്ലേ? നീ ഇല്ലാതായപ്പോഴാണല്ലോ അതെനിക്ക് അനുഭവിക്കാൻ സാധിച്ചത്. ഈ മെഴുകുതിരി നേരത്തെ കത്തിക്കൊണ്ടിരിക്കുമ്പോഴും ഈ പൗർണമി അവിടെ ഉണ്ട്, ഈ നിലാവ് അവിടെ ഉണ്ട്. പക്ഷെ അത് അനുഭവിക്കാൻ സാധിച്ചിരുന്നില്ല. ചെറു മെഴുകുതിരിയുടെ ചെറിയ വെളിച്ചം കൊണ്ട് ഈ വലിയ സൗന്ദര്യം അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു. മെഴുകുതിരി ഇല്ലാതായ സമയത്ത് അതിനനുഭവിക്കാൻ പറ്റി. ഇതുപോലെ ഞാനെന്ന എൻ്റെ ചെറിയ ബോധം മുമ്പിൽ നിലനിൽക്കുന്നത് കൊണ്ടാണ് എനിക്ക് ഈശ്വരനെ ആയിത്തീരാൻ പറ്റാതെ, ഈശ്വരനെ അറിയാൻ പറ്റാത്തത്. ഞാൻ ഇല്ലാതാവുമ്പോൾ തീർച്ചയായിട്ടും ആ ഈശ്വരനെ എനിക്ക് അനുഭവിക്കാൻ പറ്റും. അങ്ങനെ എൻ്റെ ഉള്ളിലെ ഞാനില്ലാതാവുന്നതാണ് ഈ പറയുന്ന ഈശ്വരനായി തീരുന്ന അവസ്ഥ. അതിൽ പ്രഡിക്ഷൻ നടത്തുന്ന അവസ്ഥകളുണ്ട് ധാരാളം. നല്ല വെളിച്ചപ്പാടന്മാരുടെ കഥകൾ കൊട്ടാരത്തിൽ ശങ്കുണ്ണിൻ്റെ ഐതിഹ്യമാലയിലൊക്കെ ധാരാളമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ മുത്തശ്ശന്മാർക്കൊക്കെ ഒരുപാട് അത്ഭുതങ്ങൾ ആ മേഖലയിൽ ഇപ്പോഴും കഥകളായിട്ട് പറയാറുണ്ട്. വെളിച്ചപ്പാടിൻ്റെ അന്നത്തെ പല കൽപ്പനകളെക്കുറിച്ചും. ഒരുപക്ഷെ നമ്മളെ കാലത്ത് പണ്ട് വൈദ്യവും മന്ത്രവാദവും ഒക്കെ ചികിത്സ വരെ പറഞ്ഞിരുന്നത് ഈ അവസ്ഥയിൽ വെളിച്ചപ്പാടന്മാർ പറഞ്ഞിരുന്നു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നമുക്ക് കൂടുതൽ ആ വിഷയത്തെക്കുറിച്ച് പിന്നീട് പഠിക്കാൻ സാധിക്കട്ടെ. നന്ദി, നമസ്കാരം.